ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ കുറേയേറെ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ടിഷ്യൂ പേപ്പർ ആട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതേപോലെ നാലായിട്ടൊന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു അറ്റത്ത് നമുക്ക് ഒരു കത്രി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു മൂലഭാഗം നമുക്കൊന്ന് കത്രി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ കുക്കറിലൊക്കെ എന്തെങ്കിലും വേവിക്കാൻ വെക്കുമ്പോൾ ചില സമയത്ത് തിളച്ചിട്ട് ആ ഒരു മല്ലിപ്പൊടിയും മസാലയൊക്കെ നമുക്ക് നിലത്ത് പോയി പോവുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ആ ഒരു വിസലിൻ്റെ ഭാഗത്ത് ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തിളയ്ക്കുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. തിളച്ചിട്ട് നിലത്തോട്ടേക്കൊന്നും വീഴൂല്ല. പിന്നെ ആ ഒരു മല്ലിപ്പൊടി മസാലപ്പൊടിയൊന്നും പുറത്തോട്ടേക്ക് പോവില്ല. കുക്കറിൻ്റെ മുകളിലോട്ടൊന്നും ആവില്ല കേട്ടോ. ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പിലും അതേപോലെ കുക്കറിൻ്റെ ഈ ഒരു അടപ്പിലൊക്കെ തിളച്ച് തൂവി പോവുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ടിഷ്യൂ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു തിളച്ചിട്ടുള്ള ആ ഒരു തിള നിലത്തോട്ടേക്കൊന്നും വീഴാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കുക്കറിലോട്ടേക്ക് എന്ത് സാധനം വേവിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ടിഷ്യൂ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പാചകമൊക്കെ ചെയ്യുന്ന സമയത്ത് പാചകത്തിൻ്റെ ഇടയിൽ കിച്ചണിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്നും വെളിച്ചെണ്ണ എണ്ണ ഒക്കെ നിലത്തോട്ടേക്ക് വീണ് പോവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ തറയിലും അതേപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ എണ്ണയൊക്കെ വീണ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു തെന്നിപ്പായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു തെന്നിപ്പ് പോവാനും അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് എവിടെയാണോ നമ്മുടെ കയ്യിൽ നിന്നും വെളിച്ചെണ്ണ തൂവിയിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഉപ്പിട്ടിട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കട്ടോ. ഇതേ രീതിയിൽ നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഒരു നിലത്തോട്ടേക്ക് വീണിട്ടുള്ള ഒരു വെളിച്ചെണ്ണൻ്റെ ആ ഒരു പാട് പോലും അവിടെ അവശേഷിക്കില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് അപ്പം തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ആ ഒരു തെന്നിപ്പൊന്നും ഉണ്ടാവില്ല. അത്രയും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെ കേട്ടത്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഉപ്പ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ ആട്ടപ്പൊടിയോ എന്ത് പൊടിയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഒരു പൊടിയും ഇതേ രീതിയിൽ നമുക്ക് ഇട്ടിട്ട് ഈ ഒരു ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പൊടി എടുത്തിട്ട് ഇതേ രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത് എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ തെന്നി വീഴേ അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ സോപ്പോ സോപ്പും പൊടിയോ ലിക്വിഡോ ഒന്നും ഇട്ടിട്ട് നമ്മൾ തുടയ്ക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ തുടച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും ചെയ്യും. തെന്നി വീഴുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു കുക്കറിലോട്ടേക്ക് ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു കുക്കർ അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഉപ്പിടുന്ന സമയത്ത് നമ്മൾ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പരത്തി വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പോ പൊടിയുപ്പോ എന്ത് ഉപ്പാണോ ഉള്ളത് ആ ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പം പൊടിയുപ്പാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പൊടിയുപ്പ് ഇല്ല, കല്ല് കല്ലുപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കുക്കറിൻ്റെ അടപ്പ് ഇതേപോലെ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഉപ്പ് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഗ്യാസ് അടുപ്പിലോട്ടേക്കൊന്ന് വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇപ്പം നല്ല മഴക്കാലമാണല്ലോ, അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പുറത്തൊക്കെ പോവേണ്ടി വന്നാൽ നമ്മുടെ ഡ്രസ്സൊക്കെ ചുക്കി ചുളിഞ്ഞിരിക്കുകയായിരിക്കും. അപ്പം നമുക്ക് അയൺ ചെയ്തിട്ട് നല്ല രീതിയിൽ പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ഒന്നും ഇല്ലാത്ത സമയങ്ങളിൽ ഇതേപോലെ ഒന്ന് അയൺ ചെയ്താൽ മതി കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുന്നത് കാരണം നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ഉപ്പിൻ്റെ ചൂട് കുറേ സമയം ഈ ഒരു കുക്കറിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉപ്പിൻ്റെ ചൂട് കുറേ സമയം നമുക്ക് ഈ ഒരു കുക്കറിൽ ചൂട് നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്ര ചുക്കി ചുളിഞ്ഞിട്ടുള്ള ഡ്രസ്സായാലും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ചുളിവെല്ലാം നിവർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ രാവിലെയൊക്കെ നമ്മൾ എണീക്കുന്ന സമയത്ത് മഴക്കായത് കൊണ്ടിട്ട് കറണ്ട് ഇല്ലാത്ത അങ്ങനത്തെ ഒരു പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓഫീസിൽ പോവേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വർക്കിനൊക്കെ പോവേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചുളിഞ്ഞ ഡ്രസ്സ് ഇട്ട് പോവാതെ നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ഡ്രസ്സ് അയൺ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. മഴക്കാലത്ത് ഇപ്പോൾ സാധാരണ എല്ലാ വീട്ടിലും കറണ്ട് പോക്കും എല്ലാം ഉണ്ടാവും, മഴയും കാറ്റൊക്കെ ഉള്ളത് കാരണം. അപ്പോൾ നമുക്ക് ഈ ഒരു ചുളിഞ്ഞ ഡ്രസ്സ് ഇട്ട് പോവാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കുറച്ച് ഉപ്പ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഡ്രസ്സ് ഒരു ചുളിവും ഇല്ലാതെ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് അയൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. ഉപ്പില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം എടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചാലും മതി കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഇതേ രീതിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് തിളപ്പിച്ചാലും നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഉപ്പിൻ്റെ ആ ഒരു ചൂട് കുറേ സമയം നമ്മുടെ ഈ ഒരു കുക്കറിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ എത്ര ചുക്കി ചുളിഞ്ഞിട്ടുള്ള ഡ്രസ്സായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് നമുക്ക് ആ ചുളിവെല്ലാം നിവർത്തിയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് അയൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു തേങ്ങാമുറിയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തേങ്ങ ചിരവി കഴിഞ്ഞാൽ ബാക്കിയുള്ള തേങ്ങ നമ്മൾ ഫ്രിഡ്ജിലാണല്ലോ വെക്കുക, കേട് വന്ന് പോവല്ലോ പുറത്ത് വെക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് ആ ഒരു തേങ്ങക്ക് നല്ല തണുപ്പായിരിക്കും. അപ്പോൾ നമുക്ക് ചിരവി എടുക്കാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും. നല്ല തണുപ്പുള്ള തേങ്ങ ആകുമ്പം നമ്മൾ എത്ര ചിരവിയാലും ആ ഒരു തേങ്ങ ചിരവിയെടുക്കാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തേങ്ങാമുറി പെട്ടെന്ന് ചിരവിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് സമയം ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ആ തണുപ്പെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടാ കിട്ടിയിട്ട് നമുക്ക് ഈ ഒരു തേങ്ങാമുറി പെട്ടെന്ന് തന്നെ ചിരവിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള തേങ്ങാമുറി പെട്ടെന്ന് പെട്ടെന്ന് ചിരവിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് വെച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആ സമയത്ത് നമുക്ക് ഈ ഒരു തേങ്ങയിലുള്ള തണുപ്പെല്ലാം പോയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു തേങ്ങ ചിരവിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ തേങ്ങ ചിരവുന്ന സമയത്ത് നമ്മൾ ഈ തേങ്ങേൻ്റെ ഈ ഒരു സൈഡ് ഭാഗം വേണം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ചിരവിയെടുക്കാനായിട്ട് സൈഡ് ഭാഗം ചിരവിയതിന് ശേഷം ലാസ്റ്റ് മാത്രമേ നമ്മൾ ഇതിൻ്റെ ഉൾഭാഗം ചിരവാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ തേങ്ങ പെർഫെക്റ്റായിട്ട് ചിരവിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വെളുത്തുള്ളിയാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് പെട്ടെന്ന് തന്നെ തോല് കളഞ്ഞെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ വെളുത്തുള്ളി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഉള്ളി ഇങ്ങനെ അല്ലികളാക്കിയിട്ട് ആദ്യം തന്നെ വിടർത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഇടികല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും കനമുള്ള ഗ്ലാസ്സോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരൊറ്റ കുത്ത് കുത്തിട്ടോ ഈ ഒരു ഉള്ളിൻ്റെ മുകളിൽ ഇങ്ങനെ കുത്തിയതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഉള്ളി നമുക്ക് തോലൊക്കെ റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇടികല്ല് കൊണ്ടിട്ടൊന്ന് മെല്ലെ കുത്തിയാൽ മതി കേട്ടോ. എന്തായാലും നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ ചതച്ചിട്ടല്ലേ കറിയിലായാലും എന്തിലായാലും നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് കുത്തിയതിന് ശേഷം നമ്മൾ ഉരിച്ചെടു തോല് പൊളിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു തോല് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ ഒരു വലി വലിക്കുമ്പോഴേക്കും നമുക്ക് ആ ഒരു തോലിപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റായിട്ട് ആ ഒരു തോല് ഉള്ളിൻ്റെ മുകളിലൊന്നും പറ്റി പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ ഇങ്ങോട്ട് വിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഉരിക്കുന്ന സമയത്ത് ഇതേപോലെ ഒരൊറ്റ കുത്ത്, അങ്ങനെ ഈ ഒരൊറ്റ കുത്ത് കുത്തിയിട്ട് നമ്മളിങ്ങനെ വെളുത്തുള്ളി ഉരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ തോല് ഉള്ളിൻ്റെ മുകളിലൊന്നും പറ്റി പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എത്ര വെളുത്തുള്ളി വേണമെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉരിച്ചെടുക്കാൻ പറ്റും ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ.
നല്ല തണുപ്പ് കാരണം അത് കേടുവരാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മുരിങ്ങക്കോല് കുറേ കാലം ഫ്രിഡ്ജിൽ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ കറിക്ക് കറി വെക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ മുരിങ്ങക്കോല് ഉപയോഗിക്കുക ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് നട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു രണ്ട് തലഭാഗം ഉണ്ടല്ലോ, ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു രണ്ട് തലഭാഗത്ത് നമുക്ക് കുറച്ചൊന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കട്ടോ. അതിനുശേഷം നമുക്കൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാലം ഈ ഒരു മുരിങ്ങക്കോല് കേടാവാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഈ ഒരു മുരിങ്ങക്കോല് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. കുറേ കാലം എന്ന് വെച്ചാൽ കുറേ കാലം നമുക്കിത് കേടാവാതിരിക്കാനായിട്ട് പറ്റും. നമ്മളെപ്പം ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന സമയത്തും നല്ല പുതിയതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ മുരിങ്ങക്കോല് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു രണ്ട് തലഭാഗത്തും ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കട്ടോ. വെളിച്ചെണ്ണയിൽ ഇതാ അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു കണ്ടെയ്നറിലേക്ക് ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു മുരിങ്ങക്കോല് ഫ്രഷ് ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. കറി വെച്ചാലും ഉപ്പേരി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റും കൂടി ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.